രണ്ടായിരത്തി ഇരുപത്തിനാലില് നടക്കാൻ പോകുന്ന U N summit summit of the future എന്നാണ് അറിയപ്പെടുന്നത്. ഈ സമയത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ചർച്ചയാവുന്നുണ്ട് ആഗോളതലത്തിൽ തന്നെ. ഐക്യരാഷ്ട്രസഭയിൽ കാര്യമായ മാറ്റം, പ്രത്യേകിച്ച് റീഫോം ആവശ്യമാണ് എന്ന് ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളും ആവശ്യപ്പെടുകയാണ്. ഇതിനെ പ്രധാനമായിട്ടും ഈ രക്ഷാസമിതിയിലെ സ്ഥിരാംഗങ്ങളായിട്ടുള്ള അഞ്ച് രാജ്യങ്ങൾ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും പല രാജ്യങ്ങൾക്കും ഇക്കാര്യത്തിൽ പല വ്യത്യസ്തമായ അജണ്ടകളുണ്ട്. കഴിഞ്ഞ കുറെ നാളുകളായിട്ട് യു എന്നിൽ ഈ ഒരു ആവശ്യം ഉന്നയിക്കുന്നതിൽ മുൻനിരയിലുള്ള രാജ്യമാണ് india. അത് വെറുതെ അല്ല india ഉന്നയിക്കുന്നത്, ശക്തമായിട്ട് ഇത് കിട്ടിയേ പറ്റൂ എന്നതാണ് ഇന്ത്യയുടെ നിലപാട്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെയും ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യത്തെയും നിങ്ങൾക്ക് എങ്ങനെയാണ് യു എൻ രക്ഷാസമിതിയിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയുന്നത് എന്നാണ് india ആവർത്തിച്ച് ചോദിക്കുന്നത്. രക്ഷാസമിതിയിൽ ഇന്ത്യക്ക് സ്ഥിരാംഗത്വം കിട്ടിയേ പറ്റൂ എന്ന നിലപാടിൽ india ഉറച്ചു നിൽക്കുകയാണ്. അതേ സമയത്ത് തന്നെ ജി ഫോർ കൂട്ടായ്മ എന്നൊക്കെ പറഞ്ഞ് പല രൂപത്തിലും india ഇന്ത്യയുടേതായ രീതിയിൽ യു എന്നിൽ ചരട് വലിക്കുന്നുണ്ട്. ജർമ്മനി, ജപ്പാൻ, ബ്രസീല്, അതുപോലെ സൗത്ത് ആഫ്രിക്ക ഇങ്ങനെയുള്ള രാജ്യങ്ങളുമായിട്ട് india സഹകരിക്കുന്നുണ്ട്. യു എൻ രക്ഷാസമിതിയിൽ ഇന്ത്യക്ക് മാത്രം കയറണമെന്ന് വാശിയൊന്നും ഇന്ത്യക്കില്ല. അതിൽ പരിഷ്കാരം ഉണ്ടാവണം, നിർബന്ധമായും india രക്ഷാസമിതിയിലെ സ്ഥിരാംഗമായിട്ട് വേണം. South China Morning Post Chinese പത്രമാണ്. അവരുടെ ലേഖനത്തിൽ എന്തുകൊണ്ടാണ് ചൈന india എതിർക്കുന്നത് എന്നതിനെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. ആ ലേഖനത്തിൽ അവർ അടിവരയിട്ടൊരു കാര്യം പറയുന്നുണ്ട്. india രക്ഷാസമിതിയിൽ കയറാൻ വേണ്ടി ഏതറ്റം വരെയും പോകും, ഇന്ത്യയാണ് ഇക്കാര്യത്തിൽ ഏറ്റവും കർക്കശമായിട്ട് നിൽക്കുന്ന രാജ്യം എന്നവർ പറയുന്നുണ്ട്. ഒപ്പം അവർ പറയുന്നത് എന്തുകൊണ്ട് ചൈന സപ്പോർട്ട് ചെയ്യുന്നില്ല? നിലവിൽ ഏഷ്യയിൽ നിന്ന് നമുക്ക് റഷ്യ മാറ്റി നിർത്താം, റഷ്യ ഒരു യൂറോപ്യൻ രാജ്യമായിട്ടും കൂടുതലും കാണുന്നുണ്ട്. സോ ഏഷ്യയിൽ നിന്നുള്ള ഏക രാജ്യം ചൈനയാണ്. സോ ചൈന അതുകൊണ്ട് തന്നെ മറ്റൊരു രാജ്യം ഏഷ്യയിൽ നിന്ന് വരണമെന്ന് ആഗ്രഹിക്കുന്നില്ല. മാത്രമല്ല, ഏഷ്യയിൽ നടക്കുന്ന, വിശേഷിച്ച് സൗത്ത് ഏഷ്യയിലടക്കമുള്ള പ്രശ്നങ്ങളിൽ നിലവിൽ ചൈനയ്ക്ക് ഒരു അപ്പർ ഹാൻഡ് കിട്ടുന്നത് യു എൻ രക്ഷാസമിതി സ്ഥിരാംഗമാണ് എന്ന നിലയ്ക്കാണ്. india കൂടി അതേ അധികാരം കൂടി പങ്കിടുകയാണെങ്കിൽ ചൈനയുടെ സ്വാധീനം കുറഞ്ഞു പോകുമോ എന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യയെ മാറ്റി നിർത്താനായിട്ട് ചൈന ശ്രമിക്കുന്നത് എന്നാണ് ചൈന പറയുന്നത്. എന്നാൽ ഈ അടുത്തിടെ മറ്റൊരു ലേഖനം, ഇത് ഈ ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു ലേഖനമാണ്, അതിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട്. ചൈനയെ സംബന്ധിച്ചിടത്തോളം india കയറിയാലും വലിയ കുഴപ്പമില്ല എന്ന നിലയിലോട്ടായിട്ടുണ്ടെന്നും, എന്നാൽ ഒരു കാരണവശാലും ജപ്പാൻ കയറാൻ പാടില്ല, india ജപ്പാനെ സപ്പോർട്ട് ചെയ്യാനും പാടില്ല, ഇങ്ങനെ ഒരു സ്റ്റാൻഡ് ചൈന എടുക്കുന്നതായിട്ടുള്ള സൂചനകൾ വരുന്നുണ്ട്. ബ്രിക്സിനെ ശക്തിപ്പെടുത്തുവാനും ഒപ്പം റഷ്യയുടെ സ്വാധീനം കൊണ്ടുമൊക്കെ ചൈന പതിയെ അവരുടെ നിലപാട് മാറ്റാൻ ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇന്ത്യയുമായിട്ട് പിണങ്ങിപ്പോകുന്നത് ഗുണം ചെയ്യില്ല എന്ന് ചൈനയ്ക്കും ഒരു വിലയിരുത്തലുണ്ട്. കാരണം അമേരിക്കയുമായിട്ട് india കൂടുതൽ അടുക്കുന്നത് ചൈന വലിയ ഭീഷണിയായിട്ട് കാണുന്നുണ്ട്. പിന്നെ വിപണി ചൈനയ്ക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ്. സോ ഇന്ത്യയുമായിട്ട് ഒരു രമ്യത പോകുന്നതാണ് നല്ലതെന്ന് ചൈന കരുതുന്നുണ്ട്. നിലവിലെ രക്ഷാസമിതിയിലെ മറ്റ് രാജ്യങ്ങൾ ഇതിനെ അനുകൂലിക്കുകയാണെങ്കിൽ ചൈനയായിട്ട് ഇടങ്കോലിടേണ്ടതില്ല, അതിലും ഭേദം സപ്പോർട്ട് ചെയ്യുന്നതാണ് നല്ലതെന്ന് ചൈനയ്ക്ക് ഒരു കാഴ്ചപ്പാട് ഇപ്പോഴുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഒരുപക്ഷെ ചൈന ഇന്ത്യയെ രക്ഷാസമിതിയിൽ പിന്തുണച്ചേക്കാം. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം india അതിശക്തമായിട്ട് ഈ വാദവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അടുത്തിടെ അമേരിക്കയുടെ പ്രതിനിധികൾ പറഞ്ഞത് രണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങളെയും കരീബിയയിലോ ഒക്കെ വരുന്ന ഒരു ഐലൻഡ് രാജ്യത്തെ, ഒരു ചെറിയ ഐലൻഡ് രാജ്യത്തെ നമുക്ക് പരിഗണിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ യു എസ് നേരത്തെ തന്നെ ഇന്ത്യക്കും ജർമ്മനിക്കും ജപ്പാനും സപ്പോർട്ട് നൽകിയിട്ടുണ്ട്, തുറന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് അവർ സപ്പോർട്ട് ചെയ്യാമെന്ന്. നിലവിൽ ചൈന ഒഴികെയുള്ള രാജ്യങ്ങൾ പല ഘട്ടങ്ങളിലായിട്ട് ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ള രാജ്യങ്ങളാണ്. സോ യുണൈറ്റഡ് നേഷൻസ് ഇന്ന് നോക്കുകുത്തിയായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനിടയിൽ വളരെ പ്രധാനപ്പെട്ട മറ്റു കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ഈ അമേരിക്കയുടെ ഭാഗത്തു നിന്നൊരു നിർദ്ദേശം നേരത്തെ ഉണ്ടായിരുന്നു. അതായത് യു എൻ രക്ഷാസമിതിയിൽ നമുക്ക് സ്ഥിരാംഗങ്ങളെ കൊണ്ടുവരാം, പക്ഷെ ഇനി കൊണ്ടുവരുന്ന അംഗങ്ങൾക്ക് വീറ്റോ പവർ കൊടുക്കാൻ പറ്റില്ല. രണ്ടായിരത്തി എട്ടില് യു എസ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ വീറ്റോ പവർ കൂടുതൽ രാജ്യങ്ങളുടെ കയ്യിൽ കിട്ടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് ഇപ്പോഴുള്ള രാജ്യങ്ങളിൽ മാത്രമായിട്ട് നിലനിർത്തേണ്ടതുണ്ട്, അത് കൂടുതൽ രാജ്യങ്ങൾക്ക് കൊടുക്കുന്ന അത്ര നല്ല കാര്യമൊന്നുമല്ല എന്നാണ് രണ്ടായിരത്തി എട്ടിൽ യു എസ് പറഞ്ഞത്. സോ യു എസിന് അങ്ങനെ ഒരു നിലപാട് അക്കാലത്തുണ്ട്. പിന്നീട് അവരത് മാറ്റി. ഇപ്പൊ india അടക്കമുള്ള രാജ്യങ്ങളെ യു എൻ രക്ഷാസമിതിയിൽ കൊണ്ടുവരാനൊക്കെയുള്ള താല്പര്യം ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളുടെ നിർബന്ധ ബുദ്ധിക്ക് മുന്നിൽ അവർക്ക് തുറന്ന് സമ്മതിക്കേണ്ടി വന്നുവെങ്കിലും വീറ്റോ പവർ ഷെയർ ചെയ്യാൻ ഒരു മടി അവർക്കുണ്ട്. സോ ഇവര് ഈ വീറ്റോ പവർ അവരിൽ തന്നെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നതിന്റെ കാര്യം ഇവരവരുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടിയാണ്. ഇപ്പോ ഇസ്രയേലിനെതിരെ യു എന്നിന് ഒന്നും ചെയ്യാൻ പറ്റില്ല, അമേരിക്ക വീറ്റോ ചെയ്യും. അതേ സമയത്ത് തന്നെ റഷ്യക്കെതിരെയും ഒന്നും ചെയ്യാൻ പറ്റില്ല, റഷ്യ തന്നെ വീറ്റോ ചെയ്യും. അതുപോലെ റഷ്യയുടെ സുഹൃത്ത് രാജ്യങ്ങൾക്കോ ചൈനയുടെ സുഹൃത്ത് രാജ്യങ്ങൾക്കോ എതിരെ അല്ലെങ്കിൽ ചൈനയ്ക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ല, യു എന്നിന് ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല, വീറ്റോ ചെയ്യും. സോ ഇങ്ങനൊരു പ്രശ്നം ഇതിനകത്തുണ്ട്. അപ്പൊ വീറ്റോ എന്ന് പറയുന്നത് യു എന്നിനെ സംബന്ധിച്ചിടത്തോളം ഒരു അന്താരാഷ്ട്ര ഓർഗനൈസേഷൻ എന്ന നിലയ്ക്ക് നമ്മൾ നോക്കുമ്പോൾ ഇപ്പോഴത്തെ സ്ഥിരാംഗങ്ങൾക്ക് നൽകുന്നത് പരിധികളില്ലാത്ത അധികാരങ്ങളും പവറുമാണ്. ഇത് പങ്കുവയ്ക്കാൻ ഇവർക്കൊന്നും മനസ്സുമില്ല. എന്നാൽ ഇതിനിടയിൽ ഇപ്പോ കഴിഞ്ഞ ദിവസം നമുക്കറിയാം യു എന്നിന്റെ സബ്മിറ്റ് നടക്കാൻ പോവുകയാണ്. സോ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ പലയിടത്തും ഇപ്പൊ രാജ്യത്ത് നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഫിൻലാൻഡിന്റെ പ്രസിഡന്റ് പറഞ്ഞൊരു കാര്യമുണ്ട്, യു എന്നിന്റെ രക്ഷാസമിതിയിലുള്ള വീറ്റോ അധികാരങ്ങൾ എടുത്തു കളയണം. ഏതെങ്കിലും ഒരു രാജ്യം അവരുടെ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഈ ഒരു അധികാരത്തെ ദുർവിനിയോഗം ചെയ്യുന്നത് എങ്ങനെയാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റുക എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇത് ഗ്ലോബൽ പീസിനും സെക്യൂരിറ്റിക്കും ഒക്കെ ഒരു തടസ്സമാണ് എന്നും അദ്ദേഹം പറയുന്നു. വീറ്റോ പവർ പല രാജ്യങ്ങളും മെമ്പേഴ്സ് ആയിട്ടുള്ള ഈ അഞ്ച് രാജ്യങ്ങളും പലപ്പോഴും ദുരുപയോഗം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതിനെ എടുത്ത് മാറ്റണം, അതിന്റെ ആവശ്യമില്ല എന്നാണ് ഫിൻലാൻഡിന്റെ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. ഇത് വളരെ സ്വാഗതാർഹമായ ഒരു കാര്യമാണ്. മാത്രമല്ല അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു, ഈ സ്ഥിരാംഗങ്ങളായിട്ടുള്ള രാജ്യങ്ങൾ എന്തെങ്കിലും നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ കൊടിയ തെറ്റുകൾ, അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ കഴിയണ്ടേ? അവരെ സസ്പെൻഡ് ചെയ്യുവാനോ അല്ലെങ്കിൽ അവരെ രക്ഷാസമിതിയിൽ നിന്ന് പുറത്താക്കാനോ ഉള്ള സംവിധാനങ്ങൾ കൊണ്ടുവരേണ്ടത് ആവശ്യമാണ് എന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. വളരെ സ്വാഗതാർഹമാണ്. ഫിൻലാൻഡിന്റെ പ്രസിഡന്റ് ആ പറഞ്ഞത് റഷ്യ ഉദ്ദേശിച്ചാണ്, റഷ്യ നടത്തുന്ന അധിനിവേശം ആ ഒരു കാര്യം കൊണ്ടാണ് പറയുന്നത്. പക്ഷെ എങ്കിലും അദ്ദേഹം പറഞ്ഞത് പോയിന്റ് ആണ്.
ഇപ്പൊ ഈ രക്ഷാസമിതിയിലെ അഞ്ച് രാജ്യങ്ങൾ എന്ന് പറയുന്നത് ആർക്കും ചോദ്യം ചെയ്യപ്പെടാൻ കഴിയാത്ത ശക്തികൾ. ആരാണ് തീരുമാനിച്ചതെന്ന് ചോദിച്ചാൽ ആറാം തമ്പുരാൻ സിനിമ പറയുന്ന ഒരു ഡയലോഗാണ്, ഞാനും അപ്പനും സുഭദ്രയും എന്ന് പറയുന്നത് പോലെ അവർ മൂന്നുപേരും കൂടെ തീരുമാനിച്ചു എന്ന് പറയും പോലെ ഈ അഞ്ച് രാജ്യങ്ങളും ചേർന്ന് തീരുമാനിച്ചു ഇവരാണ് ശക്തര്, ഇവരാണ് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ വിജയിതാക്കൾ, ഇവരാണെല്ലാം പങ്കിടേണ്ടത്, ഇവര് തന്നെ രക്ഷാസമിതിയിൽ ഇരിക്കാമെന്ന് ഇവരങ്ങ് തീരുമാനിച്ചു. അങ്ങനെ ഇവരഞ്ച് രാജ്യങ്ങൾ ഈ രക്ഷാസമിതിയിലെ സ്ഥിരാംഗങ്ങളായി. എന്നാൽ പത്തൊമ്പത് വർഷം മുമ്പത്തെ കാര്യമല്ല ഇന്നത്തെ സാഹചര്യം. ഇന്ന് ലോകത്ത് പുതിയ ശക്തികളുണ്ട്, വലിയ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. അങ്ങനെ ജനാധിപത്യത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന ചില രാജ്യങ്ങൾ ഉൾപ്പെടെ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ധ്വംസനമാണ് ഏറ്റവും വലിയ അന്താരാഷ്ട്ര സ്ഥാപനത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന്, നമുക്കറിയാം, ഇപ്പോ അമേരിക്കൻ പാർലമെന്റിൽ ഒരു കാര്യം തീരുമാനിക്കുന്നത് ഭൂരിപക്ഷത്തിന്റെ കൂടി അടിസ്ഥാനത്തിലല്ലേ? അത് ബ്രിട്ടനിലാണെങ്കിലും ഫ്രാൻസിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ഒരു നിയമമായിക്കോട്ടെ, ഒരു പുതിയ ഡിസിഷൻ ആയിക്കോട്ടെ, ഭൂരിപക്ഷ അഭിപ്രായമാണ് ലോകം മുഴുവൻ ഇന്ന് പിന്തുടരുന്നത്. ഈവൻ ഇപ്പോ കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ പോലും അവിടെ ഷി ജിൻപിങ് ഒരു കാര്യം പറഞ്ഞാൽ കൂടെയുള്ളവരുടെ പിന്തുണ ആവശ്യമാണ് അത് നടപ്പിലാക്കാൻ. അപ്പൊ ഭൂരിപക്ഷത്തിന്റെ പിന്തുണ ഏതൊരു കാര്യത്തിലും അനിവാര്യമാണ്. അപ്പൊ അങ്ങനെയിരിക്കെ ഈ ജനാധിപത്യത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ എന്തുകൊണ്ടാണ് യു എന്നിലെ ഈ ജനാധിപത്യ വിരുദ്ധതയെക്കുറിച്ച് മിണ്ടാത്തത്? കാരണം യു എന്നിലെ അഞ്ച് രാജ്യങ്ങൾ യാതൊരു ജനാധിപത്യ ബോധവുമില്ലാതെ ഏകാധിപത്യ സ്വഭാവത്തോടെയാണ് പെരുമാറുന്നത്. അവർക്ക് ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടിയിട്ട് യു എൻ കൊണ്ടുവരുന്ന ഏതൊരു കാര്യത്തെയും ചെറുക്കാൻ കഴിയും വീറ്റോ ഉപയോഗിച്ചുകൊണ്ട്. അനാവശ്യമായിട്ട് വീറ്റോ ഉപയോഗിക്കുന്നതിൽ കുപ്രസിദ്ധി നേടിയ രാജ്യങ്ങളാണ് യു എസും ചൈനയും റഷ്യയും ഒക്കെ. അപ്പൊ ഇങ്ങനെയുള്ള നിലപാട് ഈ രാജ്യങ്ങൾ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് ജനാധിപത്യ വിരുദ്ധമല്ലേ? ജനാധിപത്യത്തിൽ എന്താണ് സംഭവിക്കേണ്ടത്? ഇപ്പൊ യു എൻ രക്ഷാസമിതിയിൽ ഇപ്പൊ അഞ്ച് രാജ്യങ്ങളുണ്ട്. ഒരു ഒരു വിഷയം അവിടെ വരികയാണ്. ആ വിഷയത്തിൽ ഒരു ഡിസിഷൻ എടുക്കേണ്ടത് ഇപ്പൊ കോടതികളിൽ അഞ്ച് ജഡ്ജിമാരുണ്ടെങ്കിൽ ഭൂരിപക്ഷം ജഡ്ജിമാരുടെ അഭിപ്രായം അനുസരിച്ചായിരിക്കും അന്തിമ വിധി ഉണ്ടാവുന്നത്. അതുപോലെ യു എൻ രക്ഷാസമിതിയിൽ എങ്ങനെയാണ് സംഭവിക്കേണ്ടത്? ഭൂരിപക്ഷം നോക്കുകയാണ് വേണ്ടത്. ഇപ്പോ യു എൻ ഈ ഇസ്രായേലിന് നേരെ ഒരു സാങ്ഷൻ കൊണ്ടുവരാനായിട്ട് നോക്കുകയാണ്, അല്ലെങ്കിൽ റഷ്യക്ക് നേരെ ഒരു സാങ്ഷൻ കൊണ്ടുവരാനായിട്ട് നോക്കുകയാണ്. അപ്പൊ ഭൂരിപക്ഷം അവിടെ നോക്കേണ്ടതുണ്ട്. ഭൂരിപക്ഷം നോക്കിയിട്ടാണ് ആ ഒരു ഡിസിഷൻ എടുക്കേണ്ടത്. അപ്പൊ അല്ലാതെ ഒരു രാജ്യത്തിന് ഈ വീറ്റോ എന്നത് ശരിക്കും അപ്രായോഗികവും ഈ കാലഘട്ടത്തിൽ വിശേഷിച്ച് ജനാധിപത്യ ലോകത്ത് ഒട്ടും യോജിക്കാത്തതുമായ ഒന്നാണ് ഈ വീറ്റോ എന്ന് പറയുന്നത്. ഫിൻലാൻഡിന്റെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ അതിനെ എടുത്ത് കളഞ്ഞ് നിലവിലെ അഞ്ച് രാജ്യങ്ങൾ എന്നതിനെ പത്ത് രാജ്യങ്ങളായിട്ട് ഉയർത്തുക. രക്ഷാസമിതിയിൽ പത്ത് രാജ്യങ്ങൾ ആവശ്യമാണ്. ഒന്ന്, ലാറ്റിൻ അമേരിക്കയിൽ നിന്നൊരു പ്രതിനിധി വേണം. രണ്ട്, പ്രധാനമായിട്ടും ഈ പറയുന്ന ആഫ്രിക്കയിൽ നിന്നൊരു പ്രതിനിധി വേണം. ഏഷ്യയിൽ നിന്നൊരു രാജ്യം വേണം. പിന്നെ ഈ പറയുന്ന അമേരിക്ക പറഞ്ഞതുപോലെ കരീബിയൻ രാജ്യങ്ങളോ ഐലൻഡ് രാജ്യങ്ങളോ ആയിട്ടുള്ള ഏതെങ്കിലും ഒന്നോ രണ്ടോ രാജ്യങ്ങൾ കൂടി വരേണ്ടതുണ്ട്. മിനിമം ഈ ഒരു രക്ഷാസമിതിയിൽ വരാൻ യോഗ്യതയുണ്ട് എന്ന് കരുതപ്പെടുന്ന രാജ്യങ്ങളിൽ ഒന്ന് തീർച്ചയായും സൗത്ത് ആഫ്രിക്ക, രണ്ട് ബ്രസീൽ, മൂന്ന് india. പിന്നെ ജർമ്മനി, ജപ്പാനൊക്കെ ഈ ഒരു ആവശ്യവുമായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. തീർച്ചയായിട്ടും അക്കാര്യത്തിൽ ചർച്ചകൾ നടന്നിട്ട് അർഹരായിട്ടുള്ള രാജ്യങ്ങളെ കൂടി കൊണ്ടുവരിക. ഇത് പത്തായിട്ട് ഉയർത്തുക. ഭൂരിപക്ഷ തീരുമാനത്തിന് കാര്യങ്ങൾ വിടുക. ഏതൊരു വിഷയം വരുമ്പോഴും വീറ്റോ എന്നുള്ള പരിപാടി എടുത്ത് കളഞ്ഞിട്ട് ഭൂരിപക്ഷം അനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കുക. അതുപോലെ താൽക്കാലിക അംഗങ്ങൾ എനിക്ക് തോന്നുന്നു നിലവിൽ പത്താണ്, അതിനെ ഇരുപതായിട്ടോ പതിനഞ്ചായിട്ടോ ഉയർത്തുക.
ആ നിലയ്ക്ക് അവിടെയും ഒരു പരിഷ്കാരം കൊണ്ടുവന്നാൽ യു എൻ കുറെ കൂടി പ്രായോഗികമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഇന്ന് ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങളെക്കാൾ ഉപരിയായിട്ട് ഇനി നടക്കാൻ പോകുന്ന യുദ്ധങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ഒപ്പം ബഹിരാകാശ രംഗത്തടക്കം രാജ്യങ്ങൾ വലിയ കുതിപ്പാണ് നടത്തുന്നത്, വലിയ മത്സരമുണ്ട്. അപ്പോൾ ഒരു മികച്ചൊരു ഓർഗനൈസേഷൻ ആവശ്യമാണ്. യു എൻ എന്ന് പറയുന്നത് പേരിന് വലിയൊരു അന്താരാഷ്ട്ര സ്ഥാപനമൊക്കെ ആണെങ്കിലും അവിടെയുള്ള പ്രവർത്തികൾ വേണ്ട വിധത്തിൽ കാര്യങ്ങളിൽ അതിന് ഇടപെടാൻ കഴിയുന്നില്ല. അതിന്റെ തെളിവാണ് ഇസ്രയേൽ ഹമാസ് യുദ്ധം അല്ലെങ്കിൽ യുക്രൈൻ റഷ്യ യുദ്ധം. മറിച്ച് ഒരു കാര്യക്ഷമതയുള്ള ഒരു യു എൻ ആയിരുന്നു അല്ലെങ്കിൽ ഒരു ഒരു ഓർഗനൈസേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത് എങ്കിൽ ഒരിക്കലും റഷ്യ യുക്രൈൻ യുദ്ധം സംഭവിക്കില്ല. ഒരു ടേബിളിലിരുന്ന് ചർച്ച ചെയ്ത് തീർക്കാവുന്ന ഒരു ടോപ്പിക്കായിരുന്നു. ഇസ്രായേൽ ഹമാസ് പ്രശ്നം അല്ലെങ്കിൽ പലസ്തീൻ പ്രശ്നം ഇങ്ങനെ നീണ്ടുപോകുമായിരുന്നില്ല. അപ്പോൾ ഒട്ടും കാര്യപ്രാപ്തിയില്ലാത്ത, കാര്യക്ഷമതയില്ലാത്ത ഒരു ഓർഗനൈസേഷനാണ് യു എൻ എന്ന് പറയുന്നത്. അതിനെ തീർച്ചയായിട്ടും കൂടുതൽ മെച്ചപ്പെട്ട നിലയിലേക്ക് ഉയർത്തിക്കൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ അവിടെ വേണ്ടതെന്ന് പറയുന്നത് കൂടുതൽ അംഗങ്ങൾ അവിടേക്ക് വരണം, കൂടുതൽ പ്ലേയേഴ്സ് വരണം. ഈ അഞ്ച് രാജ്യങ്ങൾ കാര്യങ്ങളെല്ലാം പോക്കറ്റിൽ വെച്ചുകൊണ്ടിരിക്കുന്ന പരിപാടി അവസാനിപ്പിച്ച്, വീറ്റോ അവസാനിപ്പിച്ച്, വീറ്റോ സംവിധാനം തന്നെ എടുത്ത് കളഞ്ഞിട്ട് ഒരു പുതിയ ഒരു തുടക്കം ഇടുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ ഈ വരുന്ന രാജ്യങ്ങൾക്ക് വീറ്റോ കൊടുക്കുക, അല്ലാതെ വീറ്റോ ഒഴിവാക്കിയിട്ട് വീണ്ടും അവിടെ ഒരു തരംതിരിക്കലിന്റെ ആവശ്യമില്ല. ഇപ്പൊ തന്നെ സ്ഥിരാംഗങ്ങൾ എന്നും താൽക്കാലിക അംഗങ്ങൾ എന്നുമുള്ള ഒരു വേർതിരിവ് അവിടെയുണ്ട്. സ്ഥിരാംഗങ്ങൾക്ക് മാത്രമേ വീറ്റോയുള്ളൂ, താൽക്കാലിക അംഗങ്ങൾക്ക് വീറ്റോ ഇല്ല. രണ്ടു വർഷമോ മറ്റോ ആണ് അവർക്ക് ആ ഒരു പദവിയിൽ തുടരാൻ കഴിയുക. അപ്പൊ അതുകൊണ്ട് തന്നെ അത് അതൊട്ടും പ്രായോഗികമല്ല. ഇനി ഇതിനിടയിൽ ഒരു ടീമിനെ കൂടെ കൊണ്ടുവരുന്നു, സ്ഥിരാംഗങ്ങളാണ്, പക്ഷെ വീറ്റോ ഇല്ല എന്ന് പറയുമ്പോൾ അതിന്റെ യൂസ് എന്താണ്? അങ്ങനെ ഒരു അഞ്ചു പേരെ കൂടെ കൊണ്ടുവരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഒന്നുകിൽ വരുന്ന പുതിയ അംഗങ്ങൾക്ക് വീറ്റോ കൊടുക്കുക, അല്ലെങ്കിൽ വീറ്റോ എന്ന് പറയുന്ന സംവിധാനം തന്നെ എടുത്ത് കളഞ്ഞിട്ട് യു എന്നിലെ ഈ രക്ഷാസമിതിയിലെ സ്ഥിരാംഗങ്ങൾ എന്ന് പറയുന്ന രാജ്യങ്ങളെയും അവർ തെറ്റുകൾ ചെയ്താൽ അവരെയും അവരെയും ശിക്ഷിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യാനും ഒക്കെ കഴിയുന്ന തരത്തിൽ കാര്യങ്ങളിൽ ഒരു പരിഷ്കാരം വരികയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ചൈനയുടെ കാര്യം പറഞ്ഞാൽ ചൈനയ്ക്കും ഇക്കാര്യത്തിൽ പ്രതികരിച്ചേ പറ്റൂ എന്നൊരു അവസ്ഥ ഇപ്പോൾ ഉണ്ട്. ചൈന ചിലപ്പോൾ ചിലപ്പോൾ india സപ്പോർട്ട് ചെയ്തേക്കാം, പക്ഷെ അവരൊട്ടും ആഗ്രഹിക്കുന്നില്ല. പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ പ്രഷറും ഉണ്ട്. അപ്പൊ അവർ തീരെ ആഗ്രഹിക്കുന്നില്ല india രക്ഷാസമിതിയിൽ വരണമെന്ന്. അവർ എൻജോയ് ചെയ്യുന്ന ഒരു പൊസിഷൻ ഇന്ത്യക്ക് കൂടി കിട്ടുക എന്ന് പറയുമ്പോൾ പല രാജ്യങ്ങളിലുമുള്ള അവരുടെ ഇൻഫ്ലുവൻസ് കുറയുമോ എന്നൊക്കെ അവർ ഭയപ്പെടുന്നുണ്ട്. എന്നാൽ india വിട്ടുകൊടുക്കില്ല. india പിടിച്ചു വാങ്ങാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. india ഇന്ത്യയുടെ അവകാശമായിട്ടാണ് അത് പറയുന്നത്, അല്ലാതെ ഔദാര്യമല്ല. india രക്ഷാസമിതിയിലെ സ്ഥിരാംഗമാകാൻ അർഹതയുള്ള രാജ്യമാണെന്ന് ലോകത്തോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അധികം വൈകില്ല, നമുക്ക് യു എൻ രക്ഷാസമിതിയിൽ സ്ഥിരാംഗം ലഭിക്കുക തന്നെ ചെയ്യും.